വലപ്പാട് ലയൺസ് ക്ലബ്ബ് എക്സലിന്റെ പുതിയതായി പണി പൂർത്തീകരിച്ച കോൺഫറൻസ് ഹാൾ മണപ്പുറം ഗ്രൂപ്പ് ചെയർമാൻ VP. Nandakumar ഉദ്ഘാടനം ചെയ്തു. ലയൺസ് ക്ലബ്ബ് എക്സലുമായി സമാഹരിച്ച് മണപ്പുറം ഫൗണ്ടേഷൻ 1 കോടിയുടെ സമഗ്ര വികസന പദ്ധതി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ മുഖ്യപ്രഭാഷണം നടത്തി. ക്ലബിലെ പുതിയ അംഗങ്ങളുടെ സ്ഥാനാരോഹണം ലയൺസ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ജയകൃഷ്ണനും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ സുരേഷ് വാര്യരും നിർവഹിച്ചു. സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി സാനിറ്ററി നാപ്കിൻ ഇൻസിനറേറ്റർ വിതരണം സുഷമ നന്ദകുമാർ നിർവഹിച്ചു. Regional chairperson Annie Joseph, Manappuram foundation CEO George D Das, Edathiruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ചന്ദ്രബാബു എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് സുഗുണൻ കൊട്ടേക്കാട്, സെക്രട്ടറി സുരേഷ് പട്ടാലി, ട്രഷറർ അജിത് കുമാർ വേളയിൽ എന്നിവരാണ് പുതിയ ഭാരവാഹികൾ.
ഞാൻ നേരത്തെ സാറ് വെച്ച് പറഞ്ഞു, നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ എന്റെ അറിവ് കുറച്ച് പരിമിതികളുണ്ട്. എന്നാൽ തന്നെ ആദ്യമായിട്ട് ചാർട്ടർ പ്രസിഡന്റ് ഒരു ലേഡി ആകുന്ന ഒരു ജനറലായിട്ടുള്ള ക്ലബ്ബാണ് ആദ്യമായിട്ട്. ആ ദൗത്യം ഏറ്റെടുക്കാനായിട്ട് ശില്പ വന്നു. അത് വളരെയധികം വിജയിപ്പിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ എന്റെ അറിവിൽ ഒരു ക്ലബ്ബ് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ആ തുടങ്ങിയ വർഷം തന്നെ സ്വന്തമായിട്ടൊരു ആസ്ഥാനം ഉണ്ടാക്കുന്നത്. എന്റെ അറിവിൽ വേറെ ക്ലബ്ബുകൾ ഇല്ല എന്നാണ് എന്റെ അറിവ്. അത് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. അതിനും ഈ ക്ലബ്ബ് അതിന് ഉത്തരവാദിത്തം.